കേരള സ്‌റ്റേറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് society employees union C I T U പതിമൂന്നാമത് സംസ്ഥാന സമ്മേളനം നടന്നു. തൊഴിൽ സ്ഥിരതയും സേവന വേതന വ്യവസ്ഥയും നേടാൻ പ്രക്ഷോഭത്തിന് സജ്ജരാകാൻ കേരള State Government Hospital Development Society Employees Union C I T U പതിമൂന്നാം സംസ്ഥാന സമ്മേളനം ആഹ്വാനം ചെയ്തു. ചേർത്തല വി ടി എം ഹാൾ, ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ ചേർന്ന സമ്മേളനം സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് എ പ്രദീപ് കുമാർ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ സുനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിമാരായ P Ganakumar, P P Chittaranjan M L A, മുൻ എം പി എ എം ആരിഫ്, നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, സ്വാഗതസംഘം രക്ഷാധികാരി ബി വിനോദ് എന്നിവർ സംസാരിച്ചു.
എല്ലാ പഞ്ചായത്തിലും പഞ്ചായത്ത് ബോർഡുകൾ നേതൃത്വം കൊടുത്ത്, നമ്മുടെ ഡോക്ടർമാരും നഴ്സുമാരും നിങ്ങളെപ്പോലുള്ളവരും സഹകരിച്ച് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്റർ എന്ന് പറഞ്ഞ് രോഗനിർണയം, ഒരു ശുശ്രൂഷ തുടക്കം നൽകി. ഗുരുതരമായ അവസ്ഥ വരുമ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ടോടുകൂടി ശ്വാസം നടത്തണമെന്ന അവസ്ഥയിലുള്ളത് അവരെ താലൂക്ക് ആശുപത്രിയിലോ ജില്ലാ ആശുപത്രിയിലോ കൊണ്ടുപോയി ചികിത്സിച്ച് ആ വിധത്തിലൊരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തു ഭംഗിയായി. അതുകൊണ്ടാണ് നാം വടക്കേ ഇന്ത്യയിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശിൽ മരിച്ചവരുടെ മൃതദേഹം സംസ്കരിക്കാൻ പോലും സംവിധാനമുണ്ടായിരുന്നില്ല. യു പിയിലെ പാവപ്പെട്ട ആളുകൾ മരിച്ച മരിച്ചതിന് ശേഷം അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തി മൃതദേഹം ഒരു തുണിയിൽ പൊതിഞ്ഞു കെട്ടി ഗംഗാ നദിയിലേക്ക് ഒഴുക്കുക ചെയ്തത്. പുണ്യ നദിയായതുകൊണ്ട് നദി ഏറ്റെടുത്തു എന്നാണ് വിശ്വാസം. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ ഞാനന്ന് പാർലമെൻറ്റ് മെമ്പറാണ്. എൻ്റെ ഒരു പി എ ഒരു സഖാവുണ്ടായിരുന്നു. കോവിഡ് ബാധിച്ചു. പാർലമെൻറ്റ് സമ്മേളനമൊക്കെ നിർത്തിവെച്ചു. ഞങ്ങളെല്ലാം നാട്ടിലേക്ക് വന്നു. അപ്പോഴാണ് എൻ്റെ പി എ കോവിഡ് ബാധിച്ച് ആശുപത്രിയിലാണെന്ന് വിവരം.
സൗണ്ടില്ല.
ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ്, രാം മനോഹർ ലോഹിയ ഹോസ്പിറ്റൽ, ആദംഗഡിൽ പ്രസിദ്ധമായ ആശുപത്രി. അവിടെ ചികിത്സ കിട്ടി. ഒരു ചികിത്സയുണ്ടായില്ല. അവസാനം ഇയാളുടെ രോഗം ഗുരുതരമായി. അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നവരൊക്കെ ഓരോ ദിവസം അങ്ങനെ മരിക്കുന്നു കണ്ടപ്പോൾ, ഇവൻ ചെറുപ്പക്കാരനാണ്, അന്ന് വിവാഹം ചെയ്തിട്ട് പോലുമില്ല, ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റാണ്, മരിച്ചു പോവുകയാണ് ചെയ്തത്. അയാളുടെ ബ്രദർ ഡോക്ടറാണ്. അയാൾ അവിടെ ചെന്ന് ശുശ്രൂഷിച്ച് അയാളെ വിളിച്ചു പറഞ്ഞു, ഇനി രക്ഷയില്ല കേട്ടോ, വേറെ ഒരു ഹോസ്പിറ്റലിലേക്കും മാറ്റാൻ നിവൃത്തിയില്ല. എയിംസ് കുറച്ചുകൂടി മികച്ച ആശുപത്രി, അവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് ഞാൻ എൻ്റെ മുഴുവൻ കഴിവും ഉപയോഗിച്ച് ശ്രമിച്ചു നോക്കി. പക്ഷേ അവിടുത്തെ ഡയറക്ടർ അവസാനം ഫോൺ എടുക്കാണ്ടായി. ഈ തമിഴ്.